മച്ചന്മാരെ, അപ്പോൾ നമ്മൾ അടുത്ത ബെയ്റ്റ് കോർക്കുകയാണ്. ചെറിയ ചെറിയ ഉണ്ടകളാക്കി ചെറിയ ഹുക്കിലങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ കേസാണ്. ഇഷ്ടംപോലെ കരിമീനുകളും കുറുവകളും അതുപോലെ തന്നെ സിലോപ്പികളൊക്കെ നിന്ന് കളിക്കുന്ന ഒരു സ്പോട്ടാണിത്. നമ്മൾ ബെയ്റ്റ് കറക്റ്റായിട്ട് കുഴച്ചെടുക്കണം, അതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ മീൻ മിസ്സായി പോവും. പെട്ടെന്ന് ഹുക്കിൽ നിന്ന് ബെയ്റ്റ് പോകാൻ പാടില്ല. അപ്പം നമ്മൾ ബെയ്റ്റ് കറക്റ്റായിട്ട് നമ്മുടെ സ്പോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ഫ്ലോട്ട് മീൻ അടിച്ച് താത്തിക്കൊണ്ട് പോകാം. അതിനുള്ള വെയിറ്റിങ്ങിലാണ് നമ്മൾ. ഫ്ലോട്ട് കറക്റ്റായിട്ട് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഓക്കെ കേസാണ്. ഫ്ലോട്ട് വലിച്ച് താത്തുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ അവൻ കുടുങ്ങും. നല്ല സൈസ് മീനുകളൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഏത് മീനാണ് എപ്പോഴാണ് കയറി അടിക്കുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. വാനിലയുടെ എസൻസൊക്കെ ചേർത്ത് അടിച്ചു അടിച്ച് ഓ ജസ്റ്റ് മിസ്. നമ്മൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഒരു സെക്കൻഡ് ഒന്ന് വൈകിപ്പോയി. നല്ലൊരു മീനിൻ്റെ വലിയാണ് നമുക്ക് കിട്ടിയത്. മിക്കവാറും കരിമീനാവാനാണ് ചാൻസ്. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കളയാതെ അടുത്ത ബെയ്റ്റ് സെറ്റ് ചെയ്തിടുകയാണ്. നല്ല ബെയ്റ്റിൽ നിന്ന് നല്ല മണം വരുന്നുണ്ട്. ഈ മണം മീനുകൾക്കും കിട്ടും. വാനിലയുടെ എസൻസ് ചേർക്കണമെന്ന് പറഞ്ഞാൽ അതാണ് ബെയ്റ്റിൽ പ്രത്യേകിച്ച്. വെള്ളത്തിലത് വീഴുമ്പോൾ തന്നെ ആ പ്രദേശം മൊത്തം ആ സ്മെല്ല് പരക്കും. അതുപോലെ തന്നെ ഒരു ഇതുപോലെ ഉണ്ടാക്കി ഇട്ട് കൊടുത്താൽ മതി. അത് ഒരു സ്പോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കണം. ഇപ്പോൾ ഒരു പ്രാവശ്യം നമുക്ക് മീൻ മിസ്സായാലും അവിടെ തന്നെ നമുക്ക് മീനിൻ്റെ ആക്ടിവിറ്റി അടുത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ആ സ്മെല്ല് അവിടെ നിൽക്കുന്നതുകൊണ്ടാണ് വലിയ വലിയ ഓ അടിച്ചു അടിച്ച് ഓ വെള്ളത്തിലേക്ക് വെയിറ്റ് വീഴേണ്ട താമസമുള്ളൂ. അപ്പോഴത്തേക്കും പറന്നാണ് മീനുകൾ വരുന്നത്. നമ്മളെ സമയം ഒട്ടും പാഴാക്കുന്നില്ല. ശരിക്കും നല്ല കൊത്ത് കിട്ടുന്നുണ്ട്. ഇതുപോലുള്ള കൊത്തുകൾ കിട്ടുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ബെയ്റ്റ് അവിടെ ഇറക്കി കൊടുത്തോളണം. അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും വലിയൊരു കുറുവയുടെയോ കരിമീൻ്റെയോ അടി നമുക്കിപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ബെയ്റ്റ് ഇറക്കിയിട്ട് ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുകയാണ്. ഓ അടിച്ചു, ഓ അടിച്ചു അടിച്ചു നമുക്ക് ഓ നല്ല സൈസാ, ഓ നല്ല വലി, നല്ല വലി, ഓ നല്ല സൈസ് കുറുവ മച്ചന്മാരെ, ഒന്നും പറയാനില്ല. ഓ പൊളി സാധനം, പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം. ഓ കിട്ടില്ല കുറുവ. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ബോക്സിലേക്ക് മാറ്റാം ഇവനെ. പിന്നെ നമുക്ക് ആവശ്യമുണ്ട്. വൈകുന്നേരം മനഞ്ഞിൽ പിടിക്കാൻ നേരത്ത് നമുക്ക് ഇവനെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവനെ ബോക്സിലേക്ക് മാറ്റുവാണ്. ഓ ഓ ഓ കൈ നിൽക്കുന്നില്ല. ഓ സൈസ് കുറുവ. ഓ ജസ്റ്റ് മിസ്, ജസ്റ്റിനാണ് കിട്ടിയത്. നമുക്ക് വായിൽ നിന്ന് പോകേണ്ടതായിരുന്നു. ഓ എന്തോ ഭാഗ്യമുണ്ട്. അവൻ്റെ വലി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. ഓ നമ്മൾ ബോക്സിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ബോക്സ് അടച്ചു, ഇല്ലെങ്കിൽ പണിയാണ്, ചാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, പതുക്കെ പൊക്കി നോക്കാം ബോക്സ്. ഓ സൈസ്, നല്ല സൈസ് കുറുവയാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇവനെയൊക്കെ ഹുക്കിൽ കോർത്തങ്ങ് ഇടുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ പ്രദേശത്തെങ്കിലും ചെമ്പല്ലിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പറന്ന് വിട്ടു ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമുക്ക് മാക്സിമം തന്നെ ജീവനോടെ തന്നെ കീപ്പ് ചെയ്യണം. അതിനോട് ബോക്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്.